പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ പ്രതാപൻ അഴീക്കോട്. കാസർഗോഡ് ജില്ലയിലെ Yelkana AGB സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ എഴുതിയ ഒന്ന് രണ്ട് കവിതകൾ ചൊല്ലി അവതരിപ്പിക്കുന്നു. കണ്ടു രസിക്കാം പൂന്തോട്ടം. കണ്ടോ നല്ലൊരു പൂന്തോട്ടം, കണ്ടാലുള്ളിൽ സന്തോഷം. കണ്ടോ നല്ലൊരു പൂന്തോട്ടം, കണ്ടാലുള്ളിൽ സന്തോഷം. ഉണ്ടല്ലോ പല പല പൂക്കൾ, നുള്ളാനാരും തുനിയരുതേ. ഉണ്ടല്ലോ പല പല പൂക്കൾ, നുള്ളാനാരും തുനിയരുതേ. ചുവപ്പു നിറത്തിൽ റോസാപ്പൂ, മഞ്ഞ നിറത്തിൽ ചേമന്തി, കൊള്ളാം വെളുത്ത മന്ദാരം, വള്ളിയിലാണേ മുല്ലപ്പൂ. ചുവപ്പു നിറത്തിൽ റോസാപ്പൂ, മഞ്ഞ നിറത്തിൽ ചേമന്തി, കൊള്ളാം വെളുത്ത മന്ദാരം, വള്ളിയിലാണേ മുല്ലപ്പൂ. കണ്ടില്ലേ തേൻകൊതിയന്മാർ പൂവിനു ചുറ്റും പാറുന്നു. കണ്ടില്ലേ തേൻകൊതിയന്മാർ പൂവിനു ചുറ്റും പാറുന്നു. തേനിനു പകരം പാട്ടുതരാം, കരിവണ്ടെന്തോ മൂളുന്നു. തേനിനു പകരം പാട്ടുതരാം, കരിവണ്ടെന്തോ മൂളുന്നു. നാട്ടുവിശേഷം ചൊന്നിടാം, പൂമ്പാറ്റകളും കൂടുന്നു. നാട്ടുവിശേഷം ചൊന്നിടാം, പൂമ്പാറ്റകളും കൂടുന്നു. കാഴ്ചകളിങ്ങനെ പലതുണ്ടേ, കണ്ടു രസിക്കാൻ പോന്നോളൂ. കാഴ്ചകളിങ്ങനെ പലതുണ്ടേ, കണ്ടു രസിക്കാൻ പോന്നോളൂ. കുട്ടിയും തത്തമ്മയും. കൂട്ടിലടച്ചൊരു തത്തമ്മ കൂടെ കൂടെ വിളിക്കുന്നു. കൂട്ടിലടച്ചൊരു തത്തമ്മ കൂടെ കൂടെ വിളിക്കുന്നു. കുഞ്ഞേ കൂട് തുറക്കാമോ, വാനിൽ പാറാൻ കൊതിയായി. കുഞ്ഞേ കൂട് തുറക്കാമോ, വാനിൽ പാറാൻ കൊതിയായി. പാലും പയറും തന്നാലും പൊന്നിൻ കൂട്ടിലിരുന്നാലും ഒട്ടും സുഖമാവില്ലല്ലോ, കിട്ടില്ലല്ലോ സന്തോഷം. പാലും പയറും തന്നാലും പൊന്നിൻ കൂട്ടിലിരുന്നാലും ഒട്ടും സുഖമാവില്ലല്ലോ, കിട്ടില്ലല്ലോ സന്തോഷം. അതു കേട്ടപ്പോൾ കുട്ടിക്ക് സങ്കടമേറെ വളർന്നല്ലോ. അതു കേട്ടപ്പോൾ കുട്ടിക്ക് സങ്കടമേറെ വളർന്നല്ലോ. ഉടനെ കൂട് തുറന്നല്ലോ, ചിറകടി വാനിൽ കേട്ടല്ലോ. ഉടനെ കൂട് തുറന്നല്ലോ, ചിറകടി വാനിൽ കേട്ടല്ലോ, ചിറകടി വാനിൽ കേട്ടല്ലോ. നന്ദി, നമസ്കാരം.
കുട്ടിയും തത്തമ്മയും. കൂട്ടിലടിച്ചൊരു തത്തമ്മ കൂടെ കൂടെ വിളിക്കുന്നു, കുഞ്ഞെ കൂട് തുറക്കാമോ? വാനിൽ പാറാൻ കൊതിയായി, പാലും പയറും തന്നാലും പൊന്നിൻ കൂട്ടിലിരുന്നാലും ഒട്ടും സുഖമാവില്ലല്ലോ, കിട്ടിയില്ലല്ലോ സന്തോഷം. അത് കേട്ടപ്പോൾ കുട്ടിക്ക് സങ്കടമേറെ വളർന്നല്ലോ. ഉടനെ കൂട് തുറന്നല്ലോ, ചിറകടി വാനിൽ കേട്ട.